ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയുടെ അമ്മ ഐശ്വര്യയ്ക്ക് വേണ്ടി കുങ്കുമപ്പൂവിട്ട പാലല്ലേ കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. അതും കാശ്മീരി കുങ്കുമപ്പൂവാണ് വേണ്ടത്, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്, കാശുള്ളവർക്ക് അതൊക്കെ കുടിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, കുഞ്ഞുനാളിൽ അമ്മ എപ്പോഴും എനിക്ക് കാശ്മീരി കുങ്കുമപ്പൂവിട്ടല്ലേ പാല് തരാറെന്നൊക്കെ. ഐശ്വര്യയുടെ അമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, എന്റെയും ഐശ്വര്യയുടെയും സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ കുങ്കുമപ്പൂവാണെന്നൊക്കെ. എന്റെ കുടുംബത്തിൽ നിന്നും ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നിടം വരെ എന്റെ മോൾക്കാണെങ്കിൽ ഇതൊക്കെ കൊടുത്താണ് ഞാൻ വളർത്തിയത്. പക്ഷേ ഇവിടെ വരുമ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നാണ് കരുതിയത്. പക്ഷേ ഇത്ര ഗതികെട്ട കുടുംബമാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആഹാരത്തിനോ ഡ്രസ്സിനോ ഒന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നൊക്കെ. ഐശ്വര്യയുടെ അമ്മ അപ്പോൾ പറയണ, ചുമ്മാതുള്ള ആഹാരമൊന്നും കഴിച്ചാൽ പറ്റത്തില്ല, കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണം, എങ്കിലേ ആഹാരവും സൗന്ദര്യവും നിലനിർത്താൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്, കുങ്കുമപ്പൂവിട്ട് പാല് തന്നെ ഐശ്വര്യയ്ക്ക് കൊടുക്കണം, എങ്കിൽ മാത്രമേ കുഞ്ഞിനും കളർ ഉണ്ടാകത്തുള്ളൂ. ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തേക്കാം, മൊബൈൽ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ മൊബൈൽ റൂമിലാണ്, അതിനെന്താ നമുക്ക് വസുന്ധരാമ്മയുടെ മൊബൈലിൽ നിന്നും ഓർഡർ ചെയ്യാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയെ ഐശ്വര്യ നിർബന്ധിക്കുകയാണ്, അരുണിന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളത്, അമ്മ ഓർഡർ ചെയ്യാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഓൺലൈൻ നോക്കിയിട്ട് പറയുന്നുണ്ട്, കാശ്മീരി കുങ്കുമപ്പൂവിനാണെങ്കിൽ 100 ഗ്രാമിന് 35,000 രൂപയോടൊക്കെ അടുത്താകുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഓർഡർ ചെയ്തേക്കാമെന്ന് പറയുന്നു. ആ സമയത്ത് ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഓർഡർ ചെയ്യുകയല്ലേ, കുറഞ്ഞതൊരു 1 കിലോയെങ്കിലും ഓർഡർ ചെയ്യാനെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, 3 ലക്ഷം രൂപ വരെ ആകുമെന്ന്. ഐശ്വര്യയുടെ അമ്മ പറയുന്നുണ്ട്, അതിനെന്താ, സ്വന്തം മകന്റെ കുഞ്ഞിനു വേണ്ടിയല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, മടിച്ചു നിൽക്കാതെ ഓർഡർ ചെയ്യാനെന്നൊക്കെ ഐശ്വര്യ സ്വന്തം അമ്മയോട് പറയുന്നുണ്ട്. വസുന്ധരാമ്മയ്ക്ക് ഇതൊരു പ്രശ്നമേ അല്ല, 3 ലക്ഷമൊക്കെ അമ്മയ്ക്കൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമൃതയും ശ്യാമയും അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ ഒരുപാട് സന്തോഷത്തോടെ അമ്മയോട് പറയുന്നുണ്ട്, വസുന്ധരാമ്മയുടെ 3 ലക്ഷം രൂപ കളഞ്ഞല്ലോ എന്നൊക്കെ. ഐശ്വര്യയുടെ അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇതുപോലെ എന്തൊക്കെ നടക്കാനിരിക്കുന്നു എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ജൂലി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ ആ റോഡിൽ കൂടെ ശ്യാമയും കാറിൽ പോകുന്നുണ്ടായിരുന്നു. ട്രാഫിക് സിഗ്നലിൽ വെച്ച് ശ്യാമ ജൂലിയെ കാണുന്നുണ്ട്. ശ്യാമ ജൂലി ജൂലി എന്ന് വിളിക്കുന്നുണ്ട്. ജൂലിയും ശ്യാമയെ കാണുന്നുണ്ട്. ഓട്ടോക്കാരനോട് സ്പീഡിൽ പോകാനെന്ന് പറയുന്നു. ശ്യാമയും കാർ ഡ്രൈവറിനോട് പറയുന്നുണ്ട് സ്പീഡിൽ പോകാനെന്ന്. ശ്യാമ ജൂലിയെ ഫോളോ ചെയ്തു പോകുന്നുണ്ട്. ശ്യാമ ഉടനെ തന്നെ അഖിലിനെയും ആദിത്യനെയും വിളിച്ച് കാര്യം പറയുന്നുണ്ട്, പെട്ടെന്ന് വരാനെന്നൊക്കെ പറയുന്നു. ജൂലി വണ്ടിയിൽ നിന്നിറങ്ങി ഒരിടത്തോട്ട് കയറുന്നുണ്ട്. അവിടേക്കാണെങ്കിൽ ശ്യാമയും ചെല്ലുന്നു. ശേഷം കാണിക്കുന്നത് ആദിത്യേട്ടൻ വെളിയിലേക്ക് വരുന്നു. അവിടേക്കാണെങ്കിൽ ശ്യാമയും അഖിലും ജൂലിയും കൊണ്ട് ചെല്ലുകയാണ്. ആദിത്യേട്ടന്റെ അടുത്ത് ചെന്നതിന് ശേഷം ജൂലിയോട് പറയുന്നുണ്ട്, നീ എല്ലാ സത്യങ്ങളും തുറന്ന് ഇപ്പൊ തന്നെ പറയണം, അല്ലെങ്കിൽ നിന്നെ പോലീസിൽ ഏൽപ്പിക്കുമെന്നൊക്കെ പറയുന്നു.
ജൂലി അഖിലിന്റെ ലാപ്ടോപ്പ് എടുത്ത് മെയിൽ അയച്ച കാര്യങ്ങളെല്ലാം ആദിത്യനോട് പറയുന്നുണ്ട്. ആദിത്യൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നുണ്ട്. ആദിത്യൻ അഖിലിനെ കെട്ടിപ്പിടിച്ചിട്ട് സോറിയൊക്കെ പറയുന്നു. വീണ്ടും മൂന്ന് പേരും കൂടെ ജൂലിയോട് ചോദിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ. ജൂലി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സ്വയം ചെയ്തതാണെന്ന്. ശ്യാമ പറയുന്നുണ്ട്, നീ സത്യം പറഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ടും പോലീസിൽ ഏൽപ്പിക്കും, സത്യം പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാമെന്നൊക്കെ പറയുന്നു. ജൂലി അപ്പോൾ സത്യം പറയുകയാണ്, ഇതിന്റെ പിന്നിൽ ഐശ്വര്യയാണെന്ന് പറയുന്നു. ആദി സാറിനെയും അഖിൽ സാറിനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നൊക്കെ പറയുന്നു. ജൂലി പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ ആദിത്യനും അഖിലിനും ദേഷ്യം വരുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്ന്. ആദിത്യനും അത് തന്നെ പറയുന്നുണ്ട്, ഐശ്വര്യ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട്, ആദ്യം ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ഇപ്പം നമ്മുടെ കുടുംബത്തിലും പ്രശ്നമുണ്ടാക്കാൻ നോക്കുകയാണ് ഐശ്വര്യേട്ടത്തി, ഇത് ഉറപ്പായിട്ട് നമുക്ക് എല്ലാവരോടും പറയണമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ രണ്ടുപേരെ ഉപദേശിക്കുകയാണ്, തൽക്കാലം ഇതാരോടും പറയണ്ട, അച്ഛനും അമ്മയും അറിഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യ ഉറപ്പായിട്ടും പുറത്താക്കും, ഐശ്വര്യയുടെ വയറ്റിലാണെങ്കിൽ ഇപ്പോൾ അരുണിന്റെ കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ പറയുന്നു. നമ്മുടെ അരുണേട്ടന്റെ കുഞ്ഞല്ലേ ഐശ്വര്യേട്ടത്തിയുടെ വയറ്റിലുള്ളത്, അതുകൊണ്ട് നമുക്ക് ക്ഷമിക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നത് കേട്ടിട്ട് രണ്ടുപേരും തൽക്കാലം ആരോടും ഒന്നും പറയണ്ട എന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം വീട്ടിലേക്ക് എല്ലാവരും ചെല്ലുകയാണ്. വസുന്ധരാമ്മയെ കാണുമ്പോൾ ആദിത്യനാണെങ്കിൽ വിഷമത്തോടെ സോറി പറയുന്നു. ആദിത്യൻ പറയുന്നുണ്ട്, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് അമൃത വരെ പറഞ്ഞതല്ലേ, നീ കേട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, എല്ലാം കണ്ടുപിടിച്ചത് ശ്യാമയാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയാനെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.